ഒരു നിമിഷം, ശ്രീ ജോസഫ് ജൂഡ്, KRLCC ഭാരവാഹി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോസഫ് ജൂഡ്, ഈ ഇത്തരത്തിൽ ക്രൈസ്തവ സഭകളുടെ അല്ലെങ്കിൽ ക്രൈസ്തവ Management കീഴിലുള്ള സ്കൂളുകൾക്ക് നേരെ ഇത്തരത്തിലൊരു സംഘടിതമായിട്ടുള്ള നീക്കങ്ങൾ പലപ്പോഴായി നടക്കുന്നുണ്ട് എന്ന് കരുതുന്നുണ്ടോ നിങ്ങൾ?
പല ഭാഗത്തും അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ചില പ്രത്യേക ഗ്രൂപ്പുകളുടെ ഭാഗത്തു നിന്നും ഇത്തരം സ്ഥാപനങ്ങൾ സുഗമമായി നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കാത്ത വിധത്തിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതായിട്ട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
ഈ പ്രത്യേക സംഘടനകൾ എന്ന് പറഞ്ഞാൽ ആരാണ്?
അത് പലയിടങ്ങളിൽ പലതാവാം. ഇപ്പൊ ഇവിടെ SDPI ആണെന്ന് പറയുന്നു. ഇവിടെ SDPI ആണെങ്കിൽ മറ്റു പലയിടത്തും മറ്റു പല സംഘടനകളാവാം. അത് ഏക സ്വഭാവം ഉണ്ടാവണം നിർബന്ധമില്ല, പല സംഘടനകളും.
ഏതൊക്കെ തരത്തിലാണ് ഇത്തരത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കാറുള്ളത്? ഏതൊക്കെ തരത്തിലാണ് ഈ അജണ്ട വെച്ച് വരാറുള്ളത്? ഇപ്പോൾ യൂണിഫോമിൻ്റെ ഈ ഒരു ഇഷ്യൂ, ഹിജാബിൻ്റെ ഇഷ്യൂ ഇപ്പോൾ വന്നു, അതിനുമപ്പുറത്തേക്ക് മറ്റേതെങ്കിലും തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഏതൊക്കെയാണ്?
നേരത്തെ പ്രാർത്ഥനയെ സംബന്ധിച്ച് വന്നല്ലോ, പ്രാർത്ഥനയ്ക്കായിട്ട് പ്രത്യേക സ്ഥലം വേണം, അതുപോലെ പ്രത്യേക പരിരക്ഷ, പ്രത്യേക സമയക്രമങ്ങൾ നിശ്ചയിക്കപ്പെടണം. ആ രീതിയിൽ പല ആവശ്യങ്ങളും ഉയർത്തിക്കൊണ്ടായിരിക്കും ഇവർ മുന്നോട്ട് വരുന്നത്.
ഓക്കെ, ഇതിലൊരു ഇനി അത്തരം അജണ്ട വെച്ചുള്ള നീക്കങ്ങൾ നടക്കുമ്പോൾ ഇതിനെതിരെ ഒരു എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാമെന്നുള്ളൊരു കൂട്ടായിട്ടുള്ളൊരു ചർച്ചയ്ക്കോ ആലോചനയ്ക്കോ ശ്രമിക്കുന്നുണ്ടോ ക്രിസ്ത്യൻ സ്കൂൾ മാനേജ്മെന്റുകൾ?
അല്ല, ഇത് അത്തരത്തിലൊരു ചർച്ചയുടെ ആവശ്യമില്ല. കാരണം ഇത് പ്രാദേശികമായി ഉയർന്നു വരുന്ന ചില പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ നിയമപരമായിട്ട് തന്നെ നേരിടാൻ കഴിയും. കാരണം നിയമപരമായിട്ട് നിലനിൽക്കാത്ത ആവശ്യങ്ങളാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിയമപരമായി തന്നെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയും. ആ രീതിയിലുള്ള നീക്കങ്ങളെ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് നേരിടാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിലെ ഒരു ഇത്തരത്തിലുള്ള സംഘടിതമായ ഒരു ശ്രമങ്ങളെ, അക്രമ ശ്രമങ്ങളെ സംഘടിതമായി തന്നെ പ്രതിരോധിക്കുക എന്ന് പറയുന്നത് ശരിയായ നടപടിയല്ലല്ലോ. ആ രീതിയിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളെ നിയമപരമായിട്ട് തന്നെ പ്രതിരോധിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഈ സ്കൂളുകളുടെ ബയോയിൽ അല്ലെങ്കിൽ അവരുടെ ഡയറികളിൽ തന്നെ കൃത്യമായിട്ടും ഈ എങ്ങനെയാണ് യൂണിഫോം വേണ്ടത്, ഏതൊക്കെ തരത്തിൽ ഇപ്പോൾ മുടി പിന്നിക്കെട്ടുക എന്നൊക്കെ പറയുന്നത് പോലെ കൃത്യമായി ഉണ്ട് എന്ന് പറയുന്നു. അപ്പോഴും ഈ മതപരമായിട്ടുള്ള ചില സംശയങ്ങൾ, പ്രശ്നങ്ങളില്ലേ? ഇപ്പോൾ ഹിജാബ് ആണെങ്കിൽ അതിനപ്പുറത്തേക്ക് ഒരു പക്ഷേ മറ്റു ചില വസ്തുക്കളാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബിംബങ്ങൾ, അപ്പോൾ അതിനൊക്കെ അനുമതിയുണ്ടോ സ്കൂൾ യൂണിഫോമിൻ്റെ പരിധിയിൽ വരുമോ?
അല്ല, ഒരു സ്കൂൾ നടത്തിക്കൊണ്ട് പോകുന്നതിന്, ഇപ്പോൾ സ്റ്റേറ്റ് സ്കൂൾസ് നടത്തിക്കൊണ്ട് പോകുന്നതിന് അതിൻ്റെതായ ചട്ടങ്ങളുണ്ട്. CBSE പോലുള്ള സ്ഥാപനങ്ങളുമായിട്ട് അഫിലിയേറ്റ് ചെയ്ത സ്കൂളുകൾക്കാണെങ്കിൽ അതിൻ്റെതായ ചട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങൾ അനുസരിച്ച് സ്ഥാപനങ്ങൾ നടത്താനുള്ള ബാധ്യത മാനേജ്മെന്റിനുണ്ട്. ചട്ടങ്ങളിൽ പറയാത്ത കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ നമുക്ക് ഗൗരവമായി കാണേണ്ടി വരുന്നത്. ചട്ടങ്ങൾ അത് പറയുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇവിടെയാണെങ്കിൽ യൂണിഫോമിറ്റി വേണം, യൂണിഫോം നടപ്പിലാക്കാൻ മാനേജ്മെന്റിന് അവകാശമുണ്ട്, അധികാരമുണ്ടെന്ന് ചട്ടങ്ങൾ പറയുന്നു, കോടതിയും പറയുന്നു, ബഹുമാനപ്പെട്ട കോടതിയും പറയുന്നു. ആ ചട്ടങ്ങൾ അനുസരിച്ച് സ്ഥാപനങ്ങൾ നടത്താനുള്ള അവകാശത്തെ യാതൊരു കാരണവശാലും പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിനെ അക്രമം മൂലം സംഘടിതമായ ശ്രമങ്ങൾ മൂലം തകരാറിലാക്കാൻ ശ്രമിക്കുന്നത് യാതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല.
അതായത് മാനേജ്മെന്റിനാണ് പൂർണ്ണ അധികാരം ഈ സ്കൂൾ യൂണിഫോം ഒക്കെ തീരുമാനിക്കുന്ന കാര്യത്തിൽ.
തീർച്ചയായിട്ടും അത് ഹൈക്കോടതി, കേരള ഹൈക്കോടതിയും കർണാടക ഹൈക്കോടതിയും അംഗീകരിച്ചിട്ടുണ്ടല്ലോ ആ അവകാശം.
താങ്കളുടെ സംഘടനയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സ്കൂളിൽ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് നേരിട്ട് അനുഭവമില്ല. ഇതിപ്പോ എൻ്റെ വളരെ സമീപത്തായതുകൊണ്ട് പെട്ടെന്ന് അറിയാം. അല്ലാതെയുള്ള പ്രശ്നങ്ങളൊന്നും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ശരി, ഇപ്പോൾ PTA president പറഞ്ഞതുപോലെ അവിടെ നേരത്തെ തന്നെ ആ സ്കൂളിന് മുന്നിൽ കാത്തുനിന്ന് ഒരു പ്രശ്നമുണ്ടാക്കി ബഹളമുണ്ടാക്കിയ സംഘടിതമായിട്ടുള്ള നീക്കമായിരുന്നു എന്നാണ്. അങ്ങനെ തന്നെയാണോ? അടുത്തുകൂടിയുള്ള ആളാണെന്ന് പറഞ്ഞുകൊണ്ടാണ്.
അടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ എറണാകുളത്ത് താമസിക്കുന്നത്, പള്ളുരുത്തിയാണ്.
ഓക്കെ. ആ
എങ്കിലും ഈ പ്രശ്നത്തിന്റെ ആരംഭഘട്ടം മുതൽ അത് ഫോളോ ചെയ്യുന്നുണ്ട്. അവർ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സുമായിട്ട് സംസാരിച്ചിരുന്നു. ഈ കുട്ടി വന്നപ്പോഴേക്കും വളരെ ശാന്തമായ രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അപ്പൊ പുറത്തു നിന്ന് കുറച്ചു പേർ കൂട്ടമായി എത്തി തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
കുട്ടി അറിയിക്കാതെ തന്നെ സ്കൂളിനുള്ളിലേക്ക് കടന്നു വരികയായിരുന്നു, തള്ളിക്കയറി വരികയായിരുന്നു.
അല്ലാതെ പുറത്തു നിന്ന് കുറച്ചു പേർ അകത്തേക്ക് വരികയും ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനോട് സംസാരിക്കണമെന്ന് നിർബന്ധപൂർവ്വം ആവശ്യപ്പെടുകയും ബഹളമുണ്ടാക്കുകയും മനസ്സിലാക്കുന്നത്.
ആ
അപ്പം മറ്റു സ്കൂളുകൾ കുട്ടികളോട് പഠിക്കുന്നുണ്ടല്ലോ, അവരെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാനായിട്ട് അവർ ജനലുകളും വാതിലും ഒക്കെ അടയ്ക്കേണ്ടി വന്നു എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ശരി, ജോസഫ് ജൂഡ് KRLCC ഭാരവാഹിയാണ് പ്രതികരിച്ചത്. ശ്രീ ജോഷി കൈതോളപ്പിൽ, താങ്കൾ തുടരുന്നുണ്ടോ?
പറഞ്ഞു.
ആ ഓക്കെ, റൈറ്റ്. ഈ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നുള്ള പ്രതികരണം എന്താണ്? ഇതിൽ സ്കൂൾ മാനേജ്മെന്റ് എടുത്ത നിലപാടിനോട് പൂർണ്ണമായി യോജിക്കുന്ന വിധത്തിലാണോ ഇതുവരെയുള്ള ഇടപെടൽ?
അതെ, ഒരു പ്രതികാര നടപടി എന്ന നിലയിൽ അവരൊരു AU ഞങ്ങൾക്കൊരു ഭീഷണി പോലെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ റെക്കഗ്നേഷൻ സർട്ടിഫിക്കറ്റ് അവരുടെ മേശപ്പുറത്തിരിക്കുകയാണ്. എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞാൽ ആ ഒരു ക്ലർക്ക് അത് കൃത്യമായിട്ട് അത് അപ്ലോഡ് ചെയ്യാതെ വെച്ചിട്ടിരിക്കുകയാണ്. ഇപ്പൊ അവർ പറയുന്നത് അത് ഞങ്ങൾ അത് റദ്ദ് ചെയ്യും എന്നുള്ളൊരു ഭീഷണിയാണ് ഈ പറയുന്ന ആളുകളുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വരുന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളിന് അനുകൂലമായിട്ടല്ല, അതായത് പ്രതികാര നടപടിയാണ് സ്വീകരിക്കുന്നത്.
CBSE സിലബസിലേക്ക് അല്ല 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 അതെ അതെ AEO
ആരാണ് AEO? എന്താണ് പറഞ്ഞത് കൃത്യമായിട്ട്?
റെക്കഗ്നേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതായത് ഈ CBSE സ്കൂളുകൾക്ക് ഈ സ്കൂള് കൃത്യമായിട്ട് ഈ ശുചിമുറി അതുപോലെയുള്ള ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം പരിശോധിച്ച് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കണം CBSE സിലബസിൽ 3 വർഷം 3 വർഷം കൂടുമ്പോൾ.
ആ ആ യെസ്,
അപ്പൊ അത് ഇവര് വന്ന് പരിശോധിച്ച് പോയതിനു ശേഷമാണല്ലോ ഈ വിഷയങ്ങൾ ഉണ്ടാകുന്നത്.
റൈറ്റ്.
ഈ ഇത് അപ്ലോഡ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു, അവരുടെ കയ്യിലിരിക്കുകയാണ് എല്ലാം. ക്ലർക്ക് സുമേഷ് എന്ന് പറഞ്ഞ ക്ലർക്ക് എല്ലാം ഓക്കെയാണ്, ഇനി അപ്ലോഡ് ചെയ്താൽ മാത്രം, ഞങ്ങൾക്ക് തന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞിരിക്കുകയാണ് ഈ വിഷയങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ അവരുടെ ഭാഗത്തുനിന്ന്, സുമേഷിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു ഈ ഒരു സാഹിനിയോ മറ്റെയാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു വളരെ ഭീഷണിയാണ്. ഇനി നിങ്ങൾ ഈ തീരുമാനം ഈ ഹിജാബ് ധരിപ്പിച്ചോണ്ട് കുട്ടിയെ കയറ്റിയില്ലെങ്കിൽ ഈ സാധനം ഈ പറയുന്ന പോലെ ഞങ്ങൾ തടഞ്ഞു വയ്ക്കും, അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് പോകുന്നുള്ള രീതിയിലാണ് അവർ നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ AU അത്തരത്തിലൊരു നിലപാടെടുക്കാനുള്ള സാഹചര്യം എന്തായിട്ടാണ് നിങ്ങൾ കരുതുന്നത്? കാരണം ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത് സ്കൂൾ യൂണിഫോം മറയ്ക്കുന്ന രീതിയിലുള്ള വേഷം പാടില്ല എന്നാണ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അവർക്കൊരു കോൾ വന്നു എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എന്ത് പറഞ്ഞു? ഹിജാബ് ധരിച്ചെത്തിയ ആ യൂണിഫോം പാലിക്കാത്ത കുട്ടിയെ കയറ്റണമെന്ന് നിർദ്ദേശം നൽകിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്?
അതെ അതെ, നിർദ്ദേശം വന്നു എന്നാണ് ഈ പറയുന്ന ഈ ഷാഹിന എന്ന് പറയുന്ന മഞ്ചേരി സ്വദേശിയാണെന്ന് ഞാൻ മനസ്സിലാക്കുക. കാരണം ഞാൻ അവരോട് ബന്ധപ്പെടുമ്പോൾ അവർ 4 മണിക്ക്, ഞാൻ അവരെ ഈ ദിവസം 4 മണിക്ക് ബന്ധപ്പെടുമ്പോൾ അവർ ട്രെയിനിൽ യാത്രയാണ്. അപ്പൊ അവരാണ് പറഞ്ഞത്. അപ്പോഴാണ് പറഞ്ഞത് ഞാൻ മഞ്ചേരിക്ക് മറ്റു പോവാണെന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കോൾ വന്നു, ഞങ്ങൾ അതിനനുസരിച്ചാണ് ആളെ വിടുന്നത്. സുമേഷ് എന്ന് പറയുന്ന ഒരു ക്ലർക്കിനെയും അതുകൂടാതെ വേറെ രണ്ടുപേരെയും കൂടി, ഒരാളെയും കൂടിയാണ് വിടുന്നത് സ്കൂളിലേക്ക്. സ്കൂൾ ടൈം കഴിഞ്ഞിട്ട് അവരവിടെ വന്നു. ഇപ്പൊ തന്നെ ലെറ്റർ വേണമെന്നും പറഞ്ഞിട്ട് ഈ കുട്ടിയെ കെട്ടാൻ സമ്മതിച്ചു എന്നും പറഞ്ഞു.
ഓക്കെ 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 ശരി, പറഞ്ഞു.
അതായത് ഇവിടെ നാട്ടിൽ ധാരാളം വിഷയങ്ങളുണ്ട്, അതിനൊന്നും ആക്ട് ചെയ്യാത്ത ഈ ഒരു സർക്കാർ സംവിധാനം ഈ ഒരു വിഷയത്തിൽ ഇത്ര പെട്ടെന്ന് ആക്ട് ചെയ്തത് ദുരൂഹ സാഹചര്യമാണ്.
റൈറ്റ്, ശരി. ശ്രീ ജോഷി കൈതവളപ്പിലാണ് PTA പ്രസിഡന്റാണ് സെന്റ് റീത്ത സ്കൂളിലെ, അദ്ദേഹമാണ് പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അത്തരമൊരു കോള് AOയ്ക്ക് ലഭിച്ചു. AO അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികാരപരമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ സ്കൂൾ മാനേജ്മെന്റ് നൽകുന്ന അല്ലെങ്കിൽ നൽകുന്ന പ്രതികരണം. അവരുടെ പരാതി അത്തരത്തിലാണ്. ആജ്ഞ കേട്ടിരിക്കുമല്ലോ PTA president പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇനി ഇന്നത്തെ കൂടിക്കാഴ്ചകൾ എന്തൊക്കെയാണ് ആജ്ഞ? പ്രത്യേകിച്ചും ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പോലീസുണ്ട് അവിടെ. ഇനി വിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണം നടത്തി വിവരങ്ങൾ നൽകാൻ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ നടപടികളൊക്കെ തുടങ്ങി അവിടെ?